മുൻകരുതലുകളും പുതിയ സംവിധാനങ്ങളും ഒരുക്കാതെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തകർക്കുവാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം തുടരുകയാണ്. ഇരിട്ടി ജബ്ബാർ കടവിൽ അഞ്ചാം ദിവസവും സമരം നടന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സി ഐ ടി യു സമരത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും പ്രാദേശിക തലത്തിൽ സി ഐ ടി യു ഇപ്പോഴും സമരത്തിലാണ്. ഇരിട്ടിയിൽ സി ഐ ടി യു ഉൾപ്പെടെയുള്ള സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ജബ്ബാർ കടവ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ പ്രതിഷേധം പരിപാടി നടത്തി.
പ്രതിഷേധ സമരം സിന്ദാബാദ്. സംയുക്ത സമര സമിതി സിന്ദാബാദ്. സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും, വിജയം വരെയും സമരം ചെയ്യും. സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും. വിജയം വരെയും സമരം ചെയ്യും, വിജയം വരെയും സമരം ചെയ്യും. പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ലൈസൻസ് എടുക്കുന്നവരെയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും ജീവനക്കാരെയും ബുദ്ധിമുട്ടിക്കുന്ന സമീപനം സർക്കാർ തിരുത്തണമെന്നാണ് സമരക്കാർ ആവശ്യപ്പെടുന്നത്. ഇരിട്ടിയിൽ നടന്ന പ്രതിഷേധത്തിന് E K Sony, T N Jayesh, N K Aneesh, Zakir, Jishil എന്നിവർ നേതൃത്വം നൽകി. News bureau, Iritty.